ഹായ് ഫ്രണ്ട്സ്, മീൻ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഡബ്ബയിൽ നിന്നും മാറ്റി നമുക്ക് എങ്ങനെ ആ ഡബ്ബ ക്ലീൻ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിശദീകരണമാണ് ഇന്ന് ഈ വീഡിയോയിൽ. ഞാൻ എൻ്റെ ഒരു കുറച്ച് guppy കുഞ്ഞുങ്ങളെ ഈ ഡബ്ബയിലിട്ടാണ് വളർത്തിയിരിക്കുന്നത്. ഈ ഈ guppy കുഞ്ഞുങ്ങളുടെ കൂടെ ഒരു ഫൈറ്ററിൻ്റെ കുഞ്ഞുണ്ട്. അത് ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം ചീത്തയായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റണം. അപ്പോൾ ഞാനത് മാറ്റുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളുടെ അടുത്ത് കൂടി ഷെയർ ചെയ്യണം. നിങ്ങൾ പല രീതിയിലും മാറ്റുന്ന ആളുകളായിരിക്കും. പക്ഷേ എങ്കിലും എൻ്റെ ഒരു രീതി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ ഈ ഡബ്ബയിൽ നിന്ന് കുറേ വെള്ളം ഒഴിച്ച് കളഞ്ഞു. ഒരു കപ്പിലേക്ക് ഒഴിച്ചിട്ട് ആ വെള്ളം കളഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കാൽ ഭാഗം വെള്ളം മാത്രമാണ് ഇതിനകത്തുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു ഗ്ലാസ്സിൽ ഒരു വെള്ളം എടുത്ത് റെഡിയാക്കി വെക്കുക. പിന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഈ മീൻ കുഞ്ഞുങ്ങളെ നമുക്കെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളത്തിലിങ്ങനെ വെച്ചിട്ട് നോക്കുമ്പോൾ വെള്ളത്തിൻ്റെ മുകളിലൂടെ ഈ മീൻ കുഞ്ഞുങ്ങൾ ഈ സ്പൂണിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ നമുക്കെടുക്കാം. പക്ഷേ ഇതിപ്പോൾ വെള്ളം കുറച്ച് കൂടുതലായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ചും കൂടി വെള്ളം നമുക്ക് ഊറ്റി കളഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം അടുത്ത കപ്പിലേക്ക് ഒഴിക്കുക. നമ്മളൊരു കപ്പിലേക്ക് ഒഴിക്കുക. ഇനി അഥവാ മീൻ കുഞ്ഞുങ്ങളെങ്ങാനും ഒഴിക്കുമ്പോൾ ചാടിപ്പോയാൽ നമുക്ക് ആ കപ്പിൽ നിന്ന് തിരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചൊഴിക്കുക. മീൻ കുഞ്ഞുങ്ങൾ വെള്ളത്തിൻ്റെ ഒഴുക്കിൽപ്പെട്ട് പോകാൻ നോക്കണം. ഇങ്ങനെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ മാക്സിമം മീൻ കുഞ്ഞുങ്ങളെല്ലാം മൂലക്ക് അതിൻ്റെ ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ള സ്പേസിലേക്ക് അതിങ്ങനെ നീങ്ങിപ്പോകുന്നത് കാണാം. നമ്മുടെ അഴുക്കുകളെല്ലാം ഇങ്ങനെ നമുക്ക് ഈ കപ്പിലേക്ക് ഒഴുകി പോകും. അപ്പോൾ നമുക്ക് ഇതിനെ പിടിക്കാൻ പാകത്തിന് അത്യാവശ്യത്തിന് വെള്ളം മാത്രം അതിനകത്ത് ബാക്കി വെച്ചുകൊണ്ട് നമ്മൾ മാക്സിമം വെള്ളം ഈ കപ്പിലേക്ക് ഒഴിച്ചു വെക്കാം. എന്നിട്ട് ഈ ഡബ്ബ നമ്മളിങ്ങനെ തന്നെ ചെരിച്ച് പിടിക്കണം. നമ്മൾ അത്യാവശ്യത്തിന് വെള്ളമെല്ലാം കളഞ്ഞ് ഇനി ആകെ മൂലക്ക് മാത്രം കുറച്ച് വെള്ളമുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സ്പൂൺ ആ ഈ സ്പൂണിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല. ഈ സ്പൂണ് നമുക്കിതിങ്ങനെ വളയ്ക്കുക. ഇത് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. സ്പൂൺ ഇങ്ങനെ വളച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എൽ ഷേപ്പിൽ കിട്ടും. അപ്പോൾ നമുക്ക് മീൻ കുഞ്ഞിനെ എടുക്കാൻ സുഖമാണ്. ഇതിലും വലിയ സ്പൂൺ ഉപയോഗിക്കാം. വലിയ സ്പൂൺ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഈ കുഴി വലിപ്പം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ അടിയിലേക്ക് ഇതിൻ്റെ ഗ്രൗണ്ട് ലെവലിലേക്ക് എത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ കണ്ടോ, നമുക്ക് ഈ വെള്ളം കുറേ കൂടി കളഞ്ഞപ്പോൾ ഇതിനെ പിടിക്കാൻ കുറച്ച് എളുപ്പമായി. ഈ സ്പൂണ് ചെറുതായതിൻ്റെ കുഴി ഉണ്ടല്ലോ, സ്പൂണിൻ്റെ കുഴി ചെറുതാണ്.
കുറച്ചും കൂടിയും ഒരു ഓവൽ ഷേപ്പും കുഴി ചെറുതായതുകൊണ്ട് നമുക്ക് ഗ്രൗണ്ട് ലെവലിൽ വരെ മാക്സിമം ഈ സ്പൂൺ കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് വലിയ സ്പൂണോ കയ്യിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ കഴിയും. പക്ഷെ താഴേക്ക് പോകുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് പിടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ നമുക്ക് താഴെ പോകുന്ന കുഞ്ഞുങ്ങളെ ആണെങ്കിലും നമുക്കെടുക്കാം. നമ്മൾ ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ നമ്മൾ കൈകൊണ്ട് തൊടരുത്. കൈകൊണ്ട് തൊടരുത്, നമ്മൾ പിടിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് തട്ടി നീക്കുകയോ ഇനി എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് മാറ്റുമ്പോൾ കുഞ്ഞുങ്ങൾ താഴെ പോകുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ആ കുഞ്ഞിനെ നമ്മൾ കൈകൊണ്ട് തൊടരുത് ഒരിക്കലും. കാരണം തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് നമ്മൾ ചെറിയ ഫോഴ്സ് കൊടുക്കണമെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങളാണ്, അത് ചതഞ്ഞു പോകും. അത് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിനകം ചത്തുപോകും. അങ്ങനെ എനിക്ക് നേരത്തെ സംഭവിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്. നമ്മൾ എടുക്കണ സമയത്ത് അല്പം ചെരിഞ്ഞു പോയാൽ അല്ലെങ്കിൽ ഡബ്ബയിലേക്ക് മറിഞ്ഞു വീണാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ആ വെള്ളത്തിലേക്ക് തന്നെ ഒഴുക്കി വിടുക. എന്നിട്ട് സ്പൂൺ വെച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ മാക്സിമം എല്ലാ കുഞ്ഞുങ്ങളെയും പിടിച്ച് ഈ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഇപ്പോൾ എല്ലാം സേഫായിട്ട് ഒന്നിനും ഒരു അപകടവും പറ്റിയിട്ടില്ല, ഒരു പരിക്കും പറ്റാതെ നമ്മൾ വളരെ ഈ സേഫായിട്ട് എല്ലാ കുഞ്ഞുങ്ങളെയും ഈ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഡബ്ബയിലുള്ള അഴുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഗ്ലാസ്സിൽ നിന്ന് ഈ ഡബ്ബയിലേക്ക് ഇതിനെ മാറ്റിയാൽ മതിയാവും. അപ്പോൾ എൻ്റെ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ അനുഭവങ്ങളും എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും.